എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ?
സുഭാഷിതം. യോനായുടെ പ്രവചനം നാലാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. എന്നാൽ വലങ്കൈയും ഇടങ്കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാനം മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവേയോട് എനിക്ക് അയ്യോ ഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. And should I not pity Nineveh, that great city, in which are more than one hundred and twenty thousand persons who cannot discern between their right hand and their left, and much livestock? യഹോവയായ ദൈവം യോനായോട് ചോദിച്ച ഒരു ചോദ്യമാണിത്. യോനായുടെ പുസ്തകം നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യോന പരാതികൾ നിരത്തി വെച്ചുകൊണ്ട് ദൈവത്തോട് വാദിക്കുന്ന വാക്കുകളാണ് എഴുതിയിരിക്കുന്നത്. യോനായോടുള്ള ദൈവത്തിന്റെ ക്ഷമാപൂർവമായ ഇടപെടലാണ് നാലാം വാക്യം മുതൽ അവസാന വാക്യമായ പതിനൊന്നാം വാക്യം വരെ. നിനവേയിലെ ജനങ്ങൾ ദുർമാർഗം വിട്ട് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം അവരോട് ക്ഷമിക്കുകയും അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുകയും ചെയ്തു. അത് നിമിത്തം യോനായിക്ക് ദൈവത്തോട് കോപമുണ്ടായി. കൃപയും കരുണയുമുള്ള ദൈവം ദുഷ്ടരായ ജനങ്ങളോട് കരുണ കാണിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്നാൽ അത് താൻ ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. കഷ്ടതയിലൂടെ കടന്നുപോയപ്പോൾ യോന അനുതപിച്ചു. ദൈവം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ടു വിടുവിച്ചു. ദൈവം പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വാക്കുകളാണ് നിനവേ പട്ടണത്തോടെ യോന പ്രവചിച്ചത്. യോനായുടെ പ്രസംഗം കേട്ടുകൊണ്ട് തന്നെയാണ് ജനം മാനസാന്തരപ്പെട്ടതും ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്നതും. യോനയ്ക്ക് അനിഷ്ടമായതും കോപം വന്നതും എന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ താൻ ദൈവത്തിന്റെ അരുളപ്പാടാണ് അറിയിച്ചത് എങ്കിലും നിനവേക്കാരോട് തനിക്ക് യാതൊരു കരുണയും ഉണ്ടായിരുന്നില്ല. അവർക്ക് ന്യായവിധി ഉണ്ടാകണമെന്ന് തന്നെയാണ് താൻ ആഗ്രഹിച്ചത്. തന്നെയുമല്ല, തന്റെ പ്രവാചക ശുശ്രൂഷയുടെ പ്രശസ്തിക്ക് കോട്ടം തട്ടി എന്ന് ചിന്തിച്ചിരിക്കാം. സ്വാർത്ഥനായി തീർന്ന ഈ പ്രവാചകനെ പോലെ നാം ദുഃഖിതരായി തീരാറുണ്ടോ? ദൈവം യോനായോട് ക്ഷമയോടും ആർദ്രതയോടും കൂടെ ഇടപെട്ടതുപോലെ നമ്മോടും ഇടപെടുന്നു. ഇടം കൈ വലം കൈ അറിയാതെ പാപത്തിൽ ജീവിച്ച് നശിച്ചു പോകുന്ന ജനങ്ങളെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു എന്ന് യെശയ്യാവ് ആറിൻ്റെ എട്ടിൽ എഴുതിയിരിക്കുന്നു. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരോട്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനം നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിച്ച് രക്ഷപ്പെടേണ്ടതിന് വേണ്ടിയുള്ള സുവിശേഷം അറിയിക്കുവാൻ മുന്നോട്ട് വരുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. യെശയ്യാവിനെ പോലെ എന്നെ അയക്കണമേ എന്ന് പറയുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെയൊരു ചിന്ത വരുന്നുവെങ്കിൽ യോനായോടും യെശയ്യാവിനോടും തൻ്റെ ശിഷ്യന്മാരോടും കൂടെയിരുന്ന യേശു കർത്താവ് കഷ്ടങ്ങളിൽ നല്ല സഖിയായി നമ്മോട് കൂടെയിരിക്കും. അങ്ങനെ തീരുമാനമെടുക്കുന്നവരോട് കർത്താവ് പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. God bless you all with these words.
ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ.